കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള സമ്പത്തിനെ പറ്റി അതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച ഉണ്ടായി. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട് മുസ്ലിം സമുദായത്തിനെ ഉന്നമിട്ടുകൊണ്ട് ബി ജെ പി പല രീതിയിലുള്ള കരിനിയമങ്ങൾ പാസ്സായി പോകുന്നത് നമ്മൾ കണ്ടതാണ്. അത് രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു സ്വേച്ഛാധിപതി ഭരണത്തിൽ ഭൂരിഭാഗം സീറ്റുകൾ കിട്ടിയത് കൊണ്ട് തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു എന്താണ് ഒരു സ്ക്രിപ്റ്റിൽ തന്നെ മുന്നോട്ട് പോവുകയും എല്ലാ ബില്ലുകളും പാസ്സായി പോവുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അവരെ എതിർക്കാൻ വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശക്തം ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമുണ്ടായി. അതുമല്ല, ബി ജെ പിക്ക് മറ്റ് പാർട്ടിക്കാരോട് കൂടി, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയല്ല ഭരിക്കുന്നത്, എൻ ഡി എ സഖ്യമാണ് ഭരിക്കുന്നത്. അപ്പോൾ സഖ്യത്തിന്റെ കൂടെ ചർച്ച ചെയ്തുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ കുറച്ച് അജണ്ടകൾ മുസ്ലിം സമുദായത്തിനെതിരെ, മുസ്ലിം സമുദായത്തിനെ ഉന്നമിട്ടുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി രാപ്പകൽ അധ്വാനിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ വരുന്നത് വഖഫ് ബോർഡിലെ സമ്പത്തിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വഖഫ് ബോർഡിലേക്ക് നിയോഗിക്കപ്പെടുന്ന ആളുകൾ അത് ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തണമെന്നുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. നാൽപ്പത് ഭേദഗതികളാണ് ഇപ്പോൾ വഖഫ് ബോർഡിന്റെ നിയമത്തിൽ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കേൾക്കാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള പ്രതി പ്രതിഷേധമൊക്കെ രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും പിന്തുണ ബി എൻ ഡി എ സഖ്യത്തിന്, ബി ജെ പിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ടി ഡി പിയും ജെ ഡി യുവും മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് വസ്തുത. ടി ഡി പി നമുക്കറിയാം, ചന്ദ്രബാബു നായിഡുവിന്റെ കീഴിലുള്ള ടി ഡി പി വിജയിച്ച് വന്ന് ലോക്സഭയിൽ തന്നെ ഇത്രയും സീറ്റുകൾ കരസ്ഥമാക്കിയത് തന്നെ അവരുടെ സംസ്ഥാനത്ത് നിരവധി മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ പിടിച്ചുകൊണ്ട് തന്നെയാണ് ടി ഡി പി മുന്നോട്ട് വന്നത്. ബി ജെ പിയുടെ കൂടെ നിന്നൊന്നുമല്ല മത്സരിച്ചത്, പക്ഷേ സഖ്യകക്ഷിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് അവസാനം അങ്ങനെ എന്താണ് വോട്ട് കൊടുത്തവരെയും വരെയും വഞ്ചിച്ചുകൊണ്ട് T D P B J പിയിലേക്ക് ലയിക്കുന്നത് കണ്ടതാണ്. അതുപോലെ തന്നെയാണ് നിതീഷ് കുമാറും ജെ ഡി യുവും ഇതുപോലെ തന്നെ ഈ പറഞ്ഞ വഖഫ് ബോർഡിന്റെ നിയമത്തിനെ അവരെ നിയമത്തിലേക്ക് നാൽപ്പത് എന്താണ് ഭേദഗതികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജെ ഡി യു. അപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും ടി ഡി പിയും ജെ ഡി യുവും മുസ്ലിങ്ങളുടെ വോട്ടുകൾ വാങ്ങി വിജയിച്ച രണ്ട് സ്ഥാ എന്താണ് രണ്ട് പാർട്ടിക്കാർ. ബീഹാറിലെ നിതീഷ് കുമാർ നല്ല രീതിയിലാണ് അവിടെ ഒരുപാട് വോട്ടുകളാണ് മുസ്ലിം സമുദായത്തിന്റെ ഭൂരിഭാഗ സമുദായത്തിന്റെ വോട്ടുകൾ നേടിയത്. കാരണം അവിടെ മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ബി ജെ പിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചായിരുന്നു നിതീഷ് കുമാർ ബീഹാറിൽ നിന്നത്. ബീഹാറിലെ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് നിരവധി പ്രവർ നിരവധി കാര്യങ്ങൾ പ്രവർത്തിക്കുമെന്നും നിതീഷ് കുമാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ ഒരു നിയമം ബി ജെ പി കൊണ്ടുവന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തലമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ടി ഡി പിയും ജെ ഡി യുവും ഒരേ രീതിയിലാണ് ഇപ്പോൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്ത് പോകുന്നത്. ഇന്ത്യ എൻ ഡി എ സഖ്യത്തിലുള്ളതാണെങ്കിൽ പോലും വിയോജിപ്പുകൾ ഒന്നും പ്രകടിപ്പിക്കുന്നില്ല, അകത്തളങ്ങളിലൊന്നും ചർച്ചകളില്ല എന്നുള്ളതാണ് വസ്തുത. ടി ഡി പിയുടെ ഭരണം ചന്ദ്രബാബു നായിഡു മുസ്ലിം സമുദായത്തിനോട് പറഞ്ഞത് അധിക സംവരണം കൂടി സംസ്ഥാനത്തിന് കൊടുക്കും എന്നുള്ളതാണ് ചന്ദ്രബാബു നായിഡു പറഞ്ഞത്. അതുപോലും മൈൻഡ് കൊള്ളിക്കാതെ വഖഫ് ബോർഡിനെതിരെയുള്ള ഒരു നിയമം വരുമ്പോൾ ആ ഒരു നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ഘടകകക്ഷികൾ, ഇവർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മലക്കം മറിയുന്ന രണ്ടുപേരാണ്. അതൊരു കാര്യം വസ്തുതയാർന്ന കാര്യമാണ്. അവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. വളരെ കഷ്ടതയാർന്ന ഒരു കാര്യമായിട്ടാണ് എനിക്കിവിടെ നോക്കിക്കാണാൻ കഴിയുന്നത്. കാരണം സ്വന്തം സമൂഹത്തിന്, സ്വന്തം സംസ്ഥാനത്തുള്ള ന്യൂനപക്ഷത്തിനെ വഞ്ചിച്ചു, അക്ഷരം തെറ്റാതെ പറയാൻ ഒക്കുന്ന കാര്യമാണ്, വഞ്ചിക്കുകയാണ് ചെയ്തത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. അപ്പോൾ ഇതിനെ അങ്ങോട്ട് ഇനി ഇത് പാസ്സാകുമോ പാസ്സാകില്ലേ എന്നുള്ളതൊക്കെ ഇനി മുന്നോട്ട് പോകുന്ന വഴി നമുക്ക് അറിയാൻ കഴിയും. എന്തായാലും ഇതിനോടകം തന്നെ പ്രതിപക്ഷം ശക്തമായിട്ട് തന്നെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നും പാസ്സാകില്ല എന്ന് വേണം നമുക്ക് എത്തി നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വാർത്തകൾ അറിയാൻ കഴിയും. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ജനങ്ങളോട് നീതി പുലർത്താതെ മുന്നോട്ട് പോകുന്നു എന്നതാണ് വസ്തുത. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.